പലരും നമ്മുടെ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ചോദിക്കുമ്പോഴേ നമുക്ക് കൊടുക്കാൻ പറ്റാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും അട അടയിരിക്കണ സമയം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എല്ലാം കൂടെ. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ കളത്തിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മെയിൻ ബ്രീഡിങ് പൂവൻ, അതിൻ്റെ ബാക്കിൽ നമ്മുടെ പറമ്പിലുള്ള ബോർബോണ്ടഡിൻ്റെ പൂവൻ. ഇതാണ് നമ്മുടെ മെയിൻ ബ്രീഡിങ് പൂവൻ. പിന്നെ ചാര നെയ്ക്കിടിനൊക്കെ ഒരെണ്ണം, അത് ചാര നെയ്ക്കിടിനൊക്കെ ഒരെണ്ണം, ചാര നെയ്ക്കിടിനൊക്കെ രണ്ട്. പിന്നെ ബ്ലാക്ക് ഒരു ചാര ഇവിടെ
പാടി പുറത്തേക്ക് പോയി പോയോ?
കണ്ടില്ലേ, ഒരു ചാര
അവിടെയൊക്കെ തുറന്ന് കിടക്കുക, അതാണ് കിടക്കണത്.
ഒരു. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയിൽ ഒന്ന് രണ്ട്,
ഇത് രണ്ടെണ്ണം മുട്ടയാണ്.
പിന്നെ അവിടെ മൂന്ന്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി ഒരു നേക്കഡ് നെക്ക് മോൾട്ടിങ്ങിലാണ്, വാല് പോയേക്കാണ്, ഇനി അത് വാല് വരണം. പിന്നെ ദേ ഒരു കാപ്പിരിപ്പട, നിങ്ങളിതിനെ കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. ഒരു കാപ്പിരി പുള്ളി അല്ല കാപ്പ് ചാരക്കാപ്പിരി, ഇതാണ് ആ ചാര. നമ്മൾ വേറെയും കോഴികളെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. ടെറസിൻ്റെ മുകളിൽ നമുക്ക് ചാര ഇഷ്ടപ്പെട്ട കളറാണ്, അതുകൊണ്ട് നമ്മൾ ചാരയുടെ ഒരു പേരൻറ്റ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. പിന്നൊരു വെള്ള ഉണ്ട് ഈ കൂട്ടത്തിൽ, ഇതേ വെള്ള നേക്കഡ് നെക്ക്. പിന്നെ ഇവിടെ പറമ്പിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു പൂവനും ഒരു പെടയും. പിന്നെ ആ പൂവൻ കൊടുക്കാനുള്ളതാണ്, മറ്റേ പൂവൻ. അതൊരു എട്ട് മാസത്തോളമായിട്ടുണ്ടാവും. ദേ ഈ പൂവൻ എട്ട് മാസത്തോളമായിട്ടുണ്ടാവും. ഒരു രണ്ടായിരം കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും. ഇനിയിപ്പോൾ ക്രിസ്മസിന് ആർക്കെങ്കിലും ടർക്കി ഇറച്ചി കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇറച്ചിയാക്കി തരാം. അതല്ലെങ്കിൽ നമ്മൾ ഈ ടർക്കിനെ അങ്ങനെ തന്നെ കൊടുത്തയക്കും. അപ്പോൾ വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. പറമ്പിൽ കിടക്കുന്ന ടർക്കി പെട ഇതാണ്. നെല്ലിട്ട് കൊടുത്തണ്ടാ.
നെല്ല് ഇന്നലെ ഇട്ട് കൊടുത്തതാ, ഇന്നലെ ഇട്ട് കൊടുത്തതാ.
അപ്പോൾ ഇതാണ് നിലവിലെ പേരന്റ് സ്റ്റോക്ക്. അപ്പോൾ നമ്മൾ
അത്യാവശ്യം അരിക്ക്.
കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ, അതായത് ഇവരെയൊക്കെ നമ്മളെടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും കഴിഞ്ഞു, ആ മാസം കഴിയാറായി, ഒരു ഒന്നര കൊല്ലത്തോളമായി. അപ്പോൾ ഈ പൂവൻ്റെ കൂടെ വേറൊരു പൂവനും കൂടെ അവിടെ നിൽക്കണ്ടായിരുന്നു, അതിനെ നമ്മൾ കൊടുത്തു. അപ്പോൾ ആ ഒരു പൂവനും പിന്നെ ഇതാ വെള്ളപ്പെട കണ്ട വെള്ള നേക്കിടനേക്ക് നമ്മൾ ആദ്യമായിട്ട് ഈ ടീമുകാർ മുട്ടയിട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം അല്ല നവംബർ മാസം അങ്ങാണ്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ വലുതായിട്ട് ഒരു ഏഴ് വെള്ളക്കൂട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഏഴ് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വളർത്തിയിരുന്നു. അതിൽ നെയ്ക്കിടനക്ക് വെള്ളാനെ ഒരെണ്ണം കുഞ്ഞുങ്ങളും തള്ളയായിട്ട് കൊടുത്തു. പിന്നെ ഒരു നെയ്ക്കിടനക്കല്ലാത്ത വെള്ളേനെയും തള്ള കുഞ്ഞുങ്ങളുടെ ഒപ്പം കൊടുത്തു. പിന്നെ ആ പൂവൻ്റെ മേത്ത് ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് കയറിയിരുന്നു, അപ്പോൾ അതിനെയും കൊടുത്തു. അപ്പോൾ അവസാനം ഈ നെയ്ക്കിടനക്ക് വെള്ള മാത്രമായി. അപ്പോൾ പിന്നെ ഇത് ഒരു ചാരേനെ എടുത്തിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു ചാരപ്പുള്ളി ഉണ്ടായിരുന്നു. അത് നെഞ്ചുണക്ക് വന്നിട്ട് അത് പോയി. അത് ഇത്തിരി പേടിച്ചുള്ള ഒരു ടൈപ്പായിരുന്നു. പിന്നെ നെയ്ക്കിടനക്ക് ചാരപ്പുള്ളി, ഇതൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്ത് വന്ന് നിൽക്കുന്ന. അപ്പോൾ നമ്മുടെ പേരൻസ് സ്റ്റോക്കിനെ ചോദിക്കുന്നവർക്ക് ഇതാണ് ഇപ്പം ഇനി അയച്ചു കൊടുക്കാനുള്ളത്. ഇതിപ്പോൾ ഒരാറ് മാസം കൂടിയേ ഇവർ നമ്മുടെ കൂടെ ഇനി ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നമ്മൾ പറഞ്ഞില്ലേ കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച് വലുതാക്കിയെന്ന്. അന്നൊരു ഇരുപത്താറെണ്ണമാണ് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ചത്. വീണ്ടും ഇരു ഇരുപത്താറ് കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ ചാനലിലിടും. അപ്പോൾ അവർ വളർന്ന് ബ്രീഡിങ് ടൈപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പേരൻറ്റ് സ്റ്റോക്കിനെ കംപ്ലീറ്റ് കൊടുക്കും. ഈ പൂവനെ കൊടുക്കും, അതോടൊപ്പം പെടകൾ പെടകളും കൊടുക്കും. പെടകൾ എന്താ പറയുക, മിക്കവാറും തള്ളയും കുഞ്ഞുങ്ങളുടെ ഒപ്പമായിരിക്കും കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴികളുടെ ഒരു കാര്യം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല വെളിച്ചം കണ്ടില്ലേ. ഇപ്പോൾ ഇതെന്താ വിഷയം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു തേക്കുണ്ടായിരുന്നു, ഇവിടെ ഒരു കൊടപ്പുളി ഉണ്ടായിരുന്നു. തേക്ക് കാണിച്ചു തരാം. തേക്കിൻ്റെ കട അപ്പുറത്തെ വീട്ടുകാർക്ക് അത് വലിയ ശല്യമായിരുന്നു തേക്കിൻ്റെ. ദേ ഇതാണ് തേക്കിൻ്റെ ആ ഒരു ഇത്. അത്യാവശ്യം നല്ല ഉയരം ഉണ്ടായിരുന്നു, ഒരു പത്തിരുപതടി ഉയരം ഉണ്ടായിരുന്നതുകൊണ്ട് ഇരുപത് ഇരുപത്തഞ്ചടി വരെ ഏറെക്കുറെ ഈ വണ്ണത്തിൽ ഒരു മൂവായിരം രൂപയാണ് കിട്ടിയത് ഇത് മുറിച്ചിട്ട്. പിന്നെ കൊടപ്പുളി മുറിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലല്ലോ. ഇത് കൊടപ്പുളി നിന്നിരുന്ന സ്ഥലം. അപ്പോൾ അവിടെ നല്ല വെയിലുണ്ട്. പിന്നെ വെട്ടാൻ വേണ്ടിയിട്ട് ഇത് തടിയിറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റംബൂട്ടാൻ്റെ ആ കൊമ്പ് വെട്ടി. ഇപ്പോൾ റംബൂട്ടാൻ്റെ അവിടെ നിന്ന് മുളകൾ വരുന്നുണ്ട്. ഇത് അവിടെയും മുളകൾ വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് കൊമ്പും ചില്ലി അത്യാവശ്യം ഉണ്ടാവും. പിലോസാൻ പുലാസാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴച്ചെടിയാണിത്. ഇതാ അതിൻ്റെ തണ്ട്. ഇത് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിലെങ്ങാണ്ട് വെച്ചതാണ്. പതിനൊന്ന് കൊല്ലമായി. അതിൻ്റെ ഒപ്പം തന്നെ വെച്ചതാണ് ഈ പുലാസാനും. പക്ഷെ അതിനിത്തിരി വളർച്ച കുറവായിരുന്നു. റംബൂട്ടാൻ പോലെ തന്നെയുള്ള വേറൊരു ചെടിയാണിത്. അപ്പം ഇത്രയ്ക്ക് പറയാനുള്ളൂ. ജസ്റ്റ് അത്യാവശ്യം കോഴികളൊക്കെ ഇതിൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വേറൊന്നും കാണിച്ചു തരാനില്ല. ആ പിന്നെ ഒരെണ്ണം ഉണ്ട്, അതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിട്ടുപോയി. നമ്മൾ ഒരു ചാര കളറിൽ പൂവനെ എടുത്തിരുന്നു. ഇവനാണ് ആള്, ഫുൾ ചാരപ്പൂവൻ. ഇവനെ നമ്മൾ ബ്രീഡിങ് പൂവനാക്കുകയാണ് ചാരേനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെടുത്തിട്ട് കുറച്ചായിട്ടുള്ളൂ. തീറ്റ അധികം എടുത്തിട്ട് തീറ്റ ഇതിന് ഇത്തിരി കൂടുതലായിരുന്നു. ഇവരെ തീറ്റ നമുക്കിതിലിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതാണിപ്പോൾ നമ്മുടെ കോഴികൾ കേട്ടോ. കൂടുതലൊന്നും കാണിക്കാനില്ല, മൊത്തത്തിൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയ പേരന്റ് സ്റ്റോക്കിൻ്റെ വീഡിയോയ്ക്ക് ഞാൻ വൈകാതെ ഇടാട്ടാ. അത് ടെറസിൻ്റെ മുകളിൽ പോയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് തരാം. കണ്ടില്ലേ നമ്മുടെ ടർക്കി പൂവൻ്റെ ഒരു ഇത്. ടർക്കി പൂവൻ ഇവനെ കൊടുക്കാനുള്ളതല്ല, പക്ഷേ ആരെങ്കിലും ഒരു അയ്യായിരം തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തു പോവും. അപ്പുറത്ത് നിൽക്കുന്ന പെടയാണ്, അതിൻ്റെ മുതുകിൽ ചേവലാട്ട് അപ്പോൾ കുറച്ച് തുവലൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, പൂവനൊന്നും കൂടെ കാണിച്ചു തരാം. എന്താ എൻ്റെ അങ്കവാലി പോയിട്ട് ഇനിയിപ്പോൾ അടുത്തത് വരണം. ദേ ഇവളുടെ നേക്കഡ് നെക്കിൻ്റെ വാലും പോയിട്ടുണ്ട്. അതിനി നേക്കഡ് നെക്കിൻ്റെ വാലിനി വരണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.